തിരക്കേറിയ റോഡിനോട് ചേർന്ന വീട്ടിൽ സി സി ടി വി ക്യാമറകളുടെ കണ്ണുവെട്ടിച്ച വൻ കവർച്ച. ഇരുപത് പവൻ സ്വർണവും പണവും ലാപ്ടോപ്പുകളും മോഷണം പോയി. താനാളൂർ സ്വദേശി അലവി ഹാജിയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. TANUR പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Thanalur Vattathani റോഡിൽ താമസിക്കുന്ന പെരൂളി തലൂക്കാട്ടിൽ അലവിഹാജിയുടെ അടച്ചിട്ട വീട്ടിലാണ് കഴിഞ്ഞ ദിവസം കവർച്ച നടന്നത്. വീട്ടുകാർ വീടടച്ചിട്ട് ബന്ധുവീട്ടിൽ പോയ തക്കത്തിനാണ് മോഷ്ടാവ് അകത്ത് കടന്ന് കവർച്ച നടത്തിയത്. വീടിന്റെ മുൻവാതിലും കിടപ്പുമുറിയുടെ വാതിലും കുത്തി തുറന്നിട്ടുണ്ട്. ഇരുപത് പവൻ സ്വർണ്ണാഭരണവും മുപ്പതിനായിരം രൂപയും രണ്ട് ലാപ്ടോപ്പുകളും നഷ്ടമായി. ബുധനാഴ്ച ഉച്ചയ്ക്ക് വീടടച്ചിട്ട് ബന്ധുവീട്ടിലേക്ക് പോയ അലവിഹാജിയും കുടുംബവും വ്യാഴാഴ്ച ഉച്ചയ്ക്ക് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരമറിഞ്ഞത്. ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചു.
ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് വീട് വിട്ട് പോയിട്ട് ഇന്നലെ ഉച്ചക്കാണ് വരുന്നത്, രണ്ട് രണ്ടര മണിക്ക്. അപ്പം വന്നപ്പോൾ വീട് തുറന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ പ്രവേശിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് സംഗതി മനസ്സിലായി കള്ളം കയറിയിട്ടുള്ളതാണെന്നുള്ളത്. അപ്പോൾ ഉടനെ ഞാൻ പോലീസിൽ വിവരം അറിയിച്ചു. അവർ ഉടനെ എത്തുകയും പരിശോധിക്കുകയും വീടിനകത്തേക്ക് കയറേണ്ട കുടുംബം എന്ന് പറഞ്ഞ് വേറെ അടുത്ത വീട്ടിൽ പോയി പറഞ്ഞ്. അപ്പോൾ അവരുടെ ബാക്കിൽ ഞാൻ കയറി നോക്കിയപ്പോൾ രണ്ട് ഡോറ് പൊളിച്ച് ഇതിൽ കിടക്കുന്ന, ബെഡ്റൂമിലേക്കുള്ള ഡോറും പൊളിച്ച് ഇതിൽ കിടക്കുന്ന, മൂന്ന് അൽമാറകൾ കുത്തി തുറന്ന് സാധനങ്ങളെല്ലാം പുറത്തിട്ട് കിടക്കുന്നതാണ് കണ്ടത്.
വീട്ടിൽ സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വി ക്യാമറകളുടെ കണ്ണ് വെട്ടിച്ച് ആസൂത്രിതമായാണ് കവർച്ച നടത്തിയത്. വീടിന്റെ നാലു ഭാഗത്തുമുള്ള സി സി ടി വി ക്യാമറകൾ തിരിച്ചുവെച്ച നിലയിലാണ്. മീറ്റർ ബോർഡിലെ ഫ്യൂസും ഊരിമാറ്റിയിട്ടുണ്ട്. എപ്പോഴും നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിന്റെ അരികിലാണ് അലവിഹാജിയുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. TANUR എസ് ഐ സുജിത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് വീട്ടിലെത്തി പരിശോധന നടത്തി. പുറകുവശത്തെ മതിൽ ചാടിയാകും മോഷ്ടാവ് അകത്തു കടന്നിട്ടുള്ളതെന്നാണ് പോലീസ് നിഗമനം. KERALAVISION, Tanur.